ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരുടെ വീട്ടിലും എ സി ഒന്നും ഉണ്ടാവണമെന്നില്ല. പൊതുവെ ഉണ്ടെങ്കിൽ തന്നെയും അതങ്ങനെ അത്ര ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എ സിൻ്റെ ആവശ്യമില്ല, കറണ്ട് ബില്ലിനെ കുറിച്ച് പേടിക്കേ വേണ്ട. വെറും ഒരു ഫാൻ ഉണ്ടെങ്കിൽ നമുക്ക് എ സി പോലെ കൂളായിട്ട് നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മിസ്സാക്കാതെ കാണണം. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, വലിയ ചെലവില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫേവറേറ്റ് മാങ്ങയാണ് കിളിമൂക്ക് എന്ന് പറയും. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും പറയുന്നത്. അപ്പോൾ ചക്ക മാങ്ങ എല്ലാവരും ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഫ്രൂട്ടുകളാണ്. അപ്പോൾ മാങ്ങ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മുഴുവനായിട്ട് കഴിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ മാങ്ങ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലായിരിക്കും മാങ്ങ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ചീത്തയായി പോയിട്ടുണ്ട്. ഇതുപോലെ മാങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കളയിലുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് വിനീഗറാണ്. നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന നല്ല വളരെ നല്ലൊരു പ്രിസർവേറ്റീവ് ആണ്. നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. എത്ര ക്വാണ്ടിറ്റി മാങ്ങയാണെങ്കിലും നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ വിനീഗർ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. നമ്മൾ fridge ഇന് പുറത്ത് വെക്കുകയാണെങ്കിലും പെട്ടെന്നൊന്നും മാങ്ങ ചീത്തയാവില്ല. വിനീഗർ എന്ന് പറഞ്ഞാൽ ആന്റി ഫംഗലാണ്. ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പൂപ്പലിൻ്റെതായ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, പെട്ടെന്ന് വാടില്ല. കട്ട് ചെയ്ത് വെച്ചാലും നമുക്ക് മാങ്ങ നല്ല ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ഇത് ഫെവിക്വിക്കാണ്, നല്ല രീതിയിൽ ഹെവി ആയിട്ടുള്ള പശയാണ്. അബദ്ധത്തിൽ നമ്മുടെ കയ്യിലെങ്ങനെ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് വിടർത്തിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് കാലം മുതൽ ഉപയോഗിക്കുന്ന കാര്യമാണ്. നമ്മൾ വെളിച്ചെണ്ണയാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലൂബ്രിക്കന്റ് നമ്മുടെ കയ്യിലോട്ട് ആക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ അത് നമുക്ക് വിടർത്തിയെടുക്കാൻ പറ്റും. എന്നിരുന്നാലും ആ പശയുടെ ബാലൻസ് നമ്മുടെ കയ്യിൽ ഒട്ടിയിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഒരു ദിവസമോ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴായിരിക്കും പൂർണ്ണമായിട്ട് പോവുക. അപ്പോൾ സാധാ പശയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇത് ഇതുപോലെയുള്ള പശയാണെങ്കിൽ നമ്മൾ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ കൈ അടർത്തി കഴിഞ്ഞാൽ തൊലിയൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പശ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഒട്ടിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ പശ പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. കയ്യിൽ പശ ഒട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ ചെയ്യുന്ന ഒരു ടിപ്പ് വെളിച്ചെണ്ണയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കയ്യിലൊരു നുള്ള വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒട്ടിയ ഭാഗത്ത് കുറച്ച് നേരം ഇങ്ങനെ ആക്കുന്ന സമയത്ത് തനിയെ അടർന്നു വരുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണയുടെ കൂടെ ഒരു നുള്ള് പൗഡറും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ പാതി സമയം കൊണ്ട് നമ്മുടെ പശ പൂർണ്ണമായിട്ടും കയ്യിൽ നിന്ന് വിട്ടു വരുന്നതാണ്. കൂടാതെ നമ്മുടെ പശയുടേതായ ഒരു ബാലൻസും നമ്മുടെ കയ്യിലോ ശരീരത്തോ ഉണ്ടാവില്ല. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി മുതൽ പശ പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ.
അടുത്തൊരു ഈസി ടിപ്പ് കാണാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ് റബ്ബർ ബാൻഡ്. ഇപ്പം നമ്മൾ എവിടെ പോയാലും നമുക്ക് റബ്ബർ ബാൻഡ് കിട്ടും. അതായത് ഇപ്പം നമ്മൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് കടയിൽ നിന്ന് വാങ്ങിക്കണം എന്നുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ വല്ല മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാൻസി സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ റബ്ബർ ബാൻഡ് കൊണ്ടാണ് നമുക്കത് മാക്സിമം പൊതിഞ്ഞു തരുന്നത്. വീട്ടിൽ വാങ്ങിയ റബ്ബർ ബാൻഡല്ല, പൊതുവേ ചൂട് കാലത്താണെങ്കിൽ ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പോകുന്നതാണ്. കൂടാതെ പെട്ടെന്ന് ഉരുകിപ്പോകുന്ന ഒരു ഐറ്റവും കൂടിയാണ്. മുതൽ നിങ്ങൾ റബ്ബർ ബാൻഡ് ഇതുപോലെ സൂക്ഷിച്ചിട്ട് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ചീത്തയാവാതെ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് വേണ്ട ഒരു സാധനം നമ്മുടെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗഡർ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചീത്തയാക്കി കളയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് പൗഡർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കാം. എല്ലാ റബ്ബർ ബാൻഡിലും അതാവുന്ന തരത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂട് കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഉരുകി പോകുന്നതാണ്. എല്ലാ റബ്ബർ ബാൻഡിലും ആ പൗഡർ ആവുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഫാൻ. തൊണ്ണൂറ് ശതമാനം പേരും നമ്മൾ ഈ ഫാനിൻ്റെ കാറ്റ് കൊണ്ടിട്ടായിരിക്കും ദിവസങ്ങൾ തള്ളി നിൽക്കുന്നത്. കാരണം എല്ലാവരുടെ വീട്ടിലും എ സി ഉണ്ടാവണമെന്നില്ല. എ സി ഉള്ളവർ തന്നെ പലവരും അത് ഉപയോഗിക്കാറില്ല. കാരണം കറണ്ട് ബില്ലിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസങ്ങൾ കഴിയുന്തോറും അത് ഹൈ ലെവലിലോട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവേ ഈ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കറണ്ട് ചെലവായ ഒരു വർഷം കൂടിയാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഈ സീലിംഗ് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുകളിലെ ചൂട് താഴോട്ട് വലിച്ചെടുക്കും. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചിട്ട് രാത്രി സമയങ്ങളിൽ നല്ല രീതിയിൽ ഉഷ്ണം ഉണ്ടാവും. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞാൽ സീലിംഗ് ഫാൻ ഉപയോഗിച്ചിട്ടും നമ്മുടെ വീട് എ സി ഉപയോഗിക്കുന്ന പോലെ തണുപ്പ് കിട്ടുന്ന, അപ്പോൾ അതിനുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ രാത്രിയാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തണുത്ത് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളതിന് ഉപയോഗിക്കുന്നത് ഒരു കവറാണ്. അതായത് നമുക്ക് ഓട്സോ അല്ലെങ്കിൽ ഹോർലിക്സ് ഒക്കെ വാങ്ങുന്ന പാക്കറ്റുകൾ നമ്മൾ ഇനി മുതൽ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അലുമിനിയം ഫോയിലാണ്. അപ്പോൾ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും കുറേ നേരം അത് നിൽക്കുന്നതാണ്. ഈ ഒരു കവർ വെച്ചിട്ടാണ് നമ്മുടെ വീട് തണുപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ ചൂട് കാലത്ത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. fridge ഇൽ ഒരു പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പായിട്ടുണ്ട്. ഇതൊന്ന് പുറത്തോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഐസിന് ഈക്വൽ ആയിട്ടുള്ള അത്രയും തണുപ്പുണ്ട് വെള്ളത്തിൽ കേട്ടോ. നമ്മൾക്ക് ഈ വെള്ളവും ഈ കവറും ഉണ്ടെങ്കിൽ എ സി തോറ്റു പോകുന്ന അത്രയും തണുപ്പിൽ നമ്മൾക്ക് രാത്രിയും പകലും വീട്ടിൽ ഇരിക്കാൻ പറ്റും. ഒരിക്കലും കറണ്ട് ബില്ല് കൂടില്ല. അഞ്ച് പൈസ ചെലവില്ലാത്തൊരു ടിപ്പാണ്. ബോട്ടിൽ വാങ്ങുന്നതിന് പകരം ഇതുപോലെ ഒരു കവർ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ വെള്ളം ഈ കവറിനകത്തോട്ട് ഒഴിക്കാൻ പോവാണേ. ഈ ഒരു രീതിയിൽ പൊട്ടിച്ചെടുക്കാൻ നോക്കുക. കാരണം ഒരുപാട് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കെട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കവറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നമ്മളിതുപോലെ പാത്രത്തിൽ വെള്ളം തണുപ്പിച്ച് ഇതുപോലെ ഒഴിക്കാം, അല്ലെങ്കിൽ ഈ കവറിൽ വെള്ളമാക്കിയതിന് ശേഷം fridge ഇൽ വെക്കാം. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറേ സമയം fridge ഇൽ വെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. നമുക്ക് മണിക്കൂറുകളോളം fridge ഇൽ വെക്കണം. പാത്രത്തിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തണുത്ത് കിട്ടും കേട്ടോ. തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും നമുക്കിത് മണിക്കൂറുകളോളം ആ ഒരു ടെമ്പറേച്ചറിൽ തന്നെ നിൽക്കും. ഇനി നമുക്ക് അതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം നമുക്ക് റബ്ബർ ബാൻഡോ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ, കാരണം വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഓൾമോസ്റ്റ് ജോലി കഴിഞ്ഞു. ഇതാ നല്ല രീതിയിൽ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം ആയതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത് പൂർണ്ണമായിട്ട് പോവും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത എഫേർട്ട് എല്ലാം വെറുതെ ആവും കേട്ടോ. എട്ട് മണിക്കൂറോളം ഈ തണുപ്പ് പോവാതെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ രാത്രി ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ വരെ നമ്മുടെ റൂം നല്ല രീതിയിൽ തണുപ്പുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇനി ചെയ്യുന്നത് നോക്കാം. ബെഡ്റൂമിലാണെന്നല്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ സംഭവം വെക്കാവുന്നതാണ്. പക്ഷെ പൊതുവേ രാത്രിയാണ് ചൂട് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ പൊതുവേ ബെഡ്റൂമിലാണ് കൂടുതൽ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെറിയ ചെയറോ ടേബിളോ എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ, അത്യാവശ്യം പരന്നൊരു പാത്രത്തിൽ എടുക്കുക. അതിനുശേഷം ഈ വെള്ളം നിറച്ച കവറ് ഇതിനോട്ടകത്തിട്ട് വെക്കാം കേട്ടോ. ഈ ഫാനൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫാനൊന്ന് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ നേരെ താഴെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ച് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫാനിൻ്റെ ഈ കാറ്റ് ഈ വെള്ളത്തിലൂടെ തട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തണുത്ത കാറ്റ് നമുക്ക് ദിവസം ഫുള്ള് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പൊതുവേ അലുമിനിയം കോട്ടിങ്ങുള്ള പേപ്പറുകളൊക്കെ ആണെങ്കിൽ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും നമുക്ക് ഒരുപോലെ തന്നെ എട്ട് പത്ത് മണിക്കൂറോളം നമുക്ക് ആ ഒരേ ഒരു ടെമ്പറേച്ചർ നിലനിർത്താൻ സാധിക്കും. റൂമിലോ അല്ലെങ്കിൽ ഡൈനിങ് റൂമിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾ അടുക്കളയിൽ വരെ നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാം. കാരണം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവിക്കുന്ന സ്ഥലവും അടുക്കളയായിരിക്കും. അപ്പോൾ കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു പാത്രം ഒരു ടേബിളോ അല്ലെങ്കിൽ ഒരു ചെയറോ മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റൂം എ സി പോലെ തണുപ്പുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഈ ചൂട് കാലത്ത് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഒരു രൂപ ചെലവ് പോലും ഇല്ലാതെ നമ്മൾക്ക് തണുത്ത് വിറച്ച് ഉറങ്ങാൻ പറ്റും, അതും എ സി ഒന്നും ഇല്ലാതെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.